ഇന്ന് കേരളവും ലോകവും മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ചലച്ചിത്രത്തെക്കുറിച്ചാണ്, മലയാള സിനിമയെക്കുറിച്ചാണ്. ഞാൻ കുറച്ച് പിന്നിലേക്ക് സഞ്ചരിക്കാം. ഒരാറാം നൂറ്റാണ്ടിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൻ്റെ ശകലം ഇങ്ങനെയാണ്: ലോകത്തുള്ള ഏറ്റവും വിലപിടിപ്പുള്ളത് എന്താണ് എന്നൊരു ചോദ്യം പ്രവാചകനോട് ചോദിക്കുകയാണ്. പ്രവാചകൻ ഉടനടി ചോദിച്ചവരോട് മറുപടി പറഞ്ഞു, ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ളത് സ്ത്രീയാണ്, പെണ്ണാണ്. അതിന് കുറച്ചുകൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞു, പെണ്ണ് എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള പെണ്ണാണ്? പതിവ്രതയായ പെണ്ണാണ്, സൂക്ഷ്മതയുള്ള പെണ്ണാണ്, അവളുടെ ശരീരത്തെയും മാനത്തെയും സൂക്ഷിക്കുന്നവളാണ് ഏറ്റവും വിലപിടിപ്പുള്ളത് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറാം നൂറ്റാണ്ടിൽ പറഞ്ഞു. നമ്മൾ ഈ ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവരെന്ന് ഇപ്പോൾ പറയുകയും കളിയാക്കുകയും ട്രോളുകയും ഒക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, ഒന്ന് ആറാം നൂറ്റാണ്ടുകളിലേക്കൊന്ന് പോകണം. ഇപ്പോൾ പല ചലച്ചിത്ര നടികൾ, ചലച്ചിത്രം എന്ന് പറഞ്ഞാൽ ചലിക്കുന്ന ചിത്രങ്ങളെന്നാണ് അതിൻ്റെ അർത്ഥം, അങ്ങനെയുള്ള അതിൻ്റെ പ്രവർത്തകരായ നടികളും നടന്മാരും, ഒരു സിനിമാ നടൻ പറഞ്ഞു, എന്നെ കുറേ കാലം ഒരു സ്ത്രീ ഉപദ്രവിച്ചിരുന്നു എന്ന് പറഞ്ഞത് പുറത്തു വന്നിട്ടുണ്ട്. നിരവധി സിനിമാ നടിമാർ തങ്ങൾക്കിതിനൊന്ന് അഭിനയിച്ച അഭ്രവാളിയിൽ തങ്ങളുടെ അഭിനയവും തങ്ങളുടെ ശരീരത്തിൻ്റെ മേനി അഴകും ഒന്ന് കാണിക്കാൻ ഞങ്ങൾക്കൊരവസരം തരുമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഞങ്ങളതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് റൂമിലേക്ക് വിളിച്ചു വരുത്തുന്ന സിനിമാ താരങ്ങളാകുന്ന ബിംബങ്ങളുടെ മൂടികൾ അഴിഞ്ഞു വീണുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നിരവധി ആളുകൾ സമൂഹത്തിൻ്റെ നാനാഭാഗത്ത് നടക്കുന്ന അഴിമതികളെക്കുറിച്ച്, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരെ സാംസ്കാരിക പ്രവർത്തകരായിട്ടാണ് നമ്മുടെ നാടുകളിൽ കാണുന്നത് അല്ലെങ്കിൽ അവതരിപ്പിക്കുന്നത്. എന്ത് സംസ്കാരമാണ് ജോലി ചോദിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആളുകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ഇവർക്ക് എന്ത് സംസ്കാരമാണ്? സിനിമാ മേഖലയിലുള്ളവരെയാണ് ഇപ്പോൾ അഴിഞ്ഞു വീണിരിക്കുന്ന മുഖംമൂടികളിലൊന്ന്. ഇതേപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിൽ മുഖംമൂടികളുണ്ടാകാം, മറ്റെല്ലാ മേഖലകളിലും ഉണ്ടാകാം. ചിലപ്പോഴെങ്കിലും മദ്രസയിൽ പീഡനം നടന്നു, കുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനം നടത്തി എന്ന് പറഞ്ഞ് ഉസ്താദുമാരെ അറസ്റ്റ് ചെയ്യുകയോ പോക്സോ ചുമത്തുകയോ ചെയ്യുമ്പോൾ അതങ്ങനെ തന്നെ വേണം. അങ്ങനെ ആരെങ്കിലും പീഡനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കുകയും സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യുക എന്നത് ആവശ്യമാണ്. അവർക്ക് ഏറ്റവും പ്രധാനമായ ശിക്ഷ തന്നെ കിട്ടുകയും വേണം. പക്ഷേ ആ ഒരു കാര്യം ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്നവരെ മുഴുവനും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ നമ്മുടെ നാടുകളിൽ പ്രചാരണങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും നടക്കുകയാണ്. ഇന്നൊരു മലയാള നടിയായിരുന്നു, തമിഴ്നാട്ടിലേക്ക് പിന്നെ പോയി, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ല എന്ന് പറഞ്ഞു. അവരെ കടന്നു പിടിച്ചെന്നും ബലമായി ചുംബിച്ചെന്നും പറയുമ്പോൾ അതിൽ പല ആളുകളെയും റൂമിലേക്ക് വിളിച്ചു വരുത്തിയെന്നും ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തിയെന്നും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു അത്ഭുതമാണ് ഉണ്ടാകുന്നത്. കാരണം ഇത്രയും നാളും സാംസ്കാരിക കേരളം എന്ന് പറഞ്ഞിരുന്ന നമ്മുടെ കേരളത്തിൻ്റെ അഭ്രപാളിയിലേക്ക് വന്ന് എല്ലാവരുടെയും റോൾ മോഡലുകളായ പലരുടെയും ബിംബങ്ങൾ അഴിഞ്ഞു വീഴുന്നതും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നതും നമ്മൾ കാണുകയാണ്. പ്രധാനപ്പെട്ട ആളുകളെ കുറിച്ച് ഒരുപക്ഷെ ഇവിടെ പരാമർശങ്ങൾ ഉണ്ടാകുമോ എന്ന വിഷയത്തിൽ സംശയമാണ്. അതിലാരെങ്കിലും ഈ വിഷയത്തിലൊന്നും ഇടപെടാതെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ പറയുന്നുമില്ല. പക്ഷേ അടിമുടി പെണ്ണിൻ്റെ ശരീരത്തിനെ പ്രദർശന വസ്തുവാക്കാൻ പാടില്ല. പെണ്ണിൻ്റെ ശരീരത്തിനെ അങ്ങ് അഴിഞ്ഞാടാൻ വേണ്ടി വിടാൻ പാടില്ല. അവരെ ശരീരത്തിനെ കണ്ടാൽ മനുഷ്യനാണോ ഫിസിക്കലി അട്രാക്ഷൻ ഉണ്ടാകും, അവരിലേക്ക് അടുക്കാൻ ശ്രമിക്കും, അവരെ കയറി പിടിക്കാൻ തോന്നും. ഇതൊക്കെ മനുഷ്യ സഹജമാണ്. മനുഷ്യൻ എന്നതിൽ നിന്ന് മൃഗം എന്നതിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ താഴെയിലേക്കോ അധപ്പതിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത്. മൃഗം എന്ന് പറയാൻ കഴിയില്ല, മൃഗത്തിനും ലിമിറ്റേഷനുകളുണ്ട്, അവരതിൻ്റെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുകയാണ് അവർ. പക്ഷെ അതിനേക്കാൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് സങ്കടകരമാണ്. നമ്മുടെ നാട്ടിൽ ഇനിയെങ്കിലും ഇത്തരം ആളുകളെ, കഴിഞ്ഞ ദിവസം ഒരു സിനിമാ നടൻ്റെ പോസ്റ്റ് നമ്മൾ കാണാനിടയായി, ഫഹദ് ഫാസിൽ എന്നാണ്. അത് കുട്ടികളോട് പറയാണ്, നിങ്ങൾ നടന്മാരുടെ ഒന്നും പിന്നാലെ പോയിട്ടോ സിനിമകളുടെ പിന്നാലെ പോയിട്ടോ ജീവിതം കളയരുത്. നിങ്ങൾ നന്നായി പഠിച്ച് അതിൻ്റെ മാർഗത്തിൽ നല്ല ജീവിതത്തിനെ തിരഞ്ഞെടുക്കണമെന്ന് അയാൾ തന്നെ കുട്ടികളോട് പറയാൻ. ഈ അടുത്ത സമയത്ത് അയാളെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ വന്നിരുന്നു. അയാൾ അഭ്രപാളിയിൽ അവതരിപ്പിച്ച അയാളുടെ ഒരു അവതരണം അത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ പിന്നോട്ടടിക്കുന്നു, സമൂഹത്തിൽ ഛിദ്രത വളർത്തുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വിമർശനങ്ങൾ വന്നിരുന്നു. അപ്പോൾ ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവതരിപ്പിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ പോലും ഇതിൻ്റെ പിന്നിൽ വലിയ മൂല്യച്യുതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, വലിയ അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളും നമ്മളുമെല്ലാം വളരെ കരുതലോടുകൂടി നമ്മുടെ മക്കളെ വളർത്തണം, നമ്മളും ജീവിക്കണം എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഈ ചീഞ്ഞു നാറിയ സാഹചര്യത്തിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ പെണ്ണിൻ്റെ ശരീരം വളരെ മൂല്യമുള്ള ശരീരമാണ്. അതിനെ കാത്തുരക്ഷിക്കുക, കാത്തു സൂക്ഷിക്കുക എന്ന ഒന്നാമത്തെ കർത്തവ്യം അവളിൽ തന്നെ നിക്ഷിപ്തമാണ്. അത് ആരുടെ മുന്നിലും പ്രദർശന വസ്തുവാക്കാതെ വളരെ മൂല്യമുള്ളതായി ജീവിക്കാൻ തീരുമാനിക്കണം. ആരെങ്കിലും അതിക്രമിച്ചാൽ അത് പ്രതികരിക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യണം. അത് ഏറ്റവും പവിത്രമായി സൂക്ഷിക്കുക എന്നത് ലോകത്തിൻ്റെ നീതിയാണ്. പവിത്രമായ കുടുംബങ്ങൾ ഇവിടെ ഉണ്ടാവുകയും നീതിയുക്തമായ ഒരു സൊസൈറ്റി ഇവിടെ വാർത്തെടുക്കപ്പെടുകയും ചെയ്യേണ്ടത് ലോകത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും മനോഹരമാണ്. അതിക്രമിക്കപ്പെട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഭരണാധികാരികൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ നമ്മുടെ മക്കളുടെ ജീവിതവും നമ്മുടെ ജീവിതവും ഇങ്ങനെ അതും കണ്ടും കേട്ടും ഇരുന്ന് കഴിഞ്ഞു പോകാതെ നമ്മൾ നമ്മളെ പണി നോക്കുന്നതായിരിക്കും നല്ലത്.